വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ചയെന്നാരോപിച്ച് മുസ്ലിം ലീഗ് പ്രവർത്തകർ പൊന്നാനി മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Ponnani നഗരസഭയിൽ 2024-2025 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യേണ്ടിയിരുന്ന വ്യക്തിഗത ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു നഗരസഭാ കാര്യാലയത്തിൽ പ്രതിഷേധം അരങ്ങേറിയത്. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മുനിസിപ്പൽ സെക്രട്ടറിയെ ഉപരോധിച്ചത്. പൊന്നാനിയിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും കടുത്ത വഞ്ചനയാണ് എൽഡിഎഫ് നേതൃത്വം നൽകുന്ന പൊന്നാനി നഗരസഭാ ഭരണസമിതി കാണിച്ചിരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ തുടർ സമര പരിപാടികളുമായി ലീഗ് നേതൃത്വം മുന്നോട്ട് പോകുമെന്നും മുസ്ലിം league municipal general secretary MP Nisar വ്യക്തമാക്കി.
ഇവിടെ പ്രധാനമായിട്ടും ഞങ്ങൾ ഉന്നയിച്ചത് 116 മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം, അത് മുടങ്ങിയിരിക്കുന്നു. ഒരു വാർഡിൽ 7 പേർക്ക് 20,000 വെച്ച് അറ്റകുറ്റപ്പണി നൽകേണ്ട പദ്ധതി, അത് ഒന്നും കൊടുത്തില്ല. 3000 രൂപ വെച്ച് 367 പേർക്ക് നൽകേണ്ട പുരകെട്ടി മേലിലുള്ള ആനുകൂല്യം മാർച്ച് മാസം പിന്നിട്ടിട്ടും നൽകിയില്ല. എസ്സി വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഫർണിച്ചറുകളും ലാപ്ടോപ്പും സ്കോളർഷിപ്പും ഒന്നും നൽകിയില്ല. മത്സ്യത്തൊഴിലാളികൾക്ക് നൽകേണ്ട ഫർണിച്ചർ, മത്സ്യത്തൊഴിലാളി വിദ്യാർത്ഥികൾക്ക് നൽകേണ്ട ഫർണിച്ചർ വിതരണം താളം തെറ്റി. ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, കൃത്യമായ കണക്കിൻ്റെ വ്യക്തമായ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറിയുമായി ഇന്ന് ഞങ്ങൾ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഇത് പൊന്നാനിയിലെ പൊതുസമൂഹത്തിന് വേണ്ടിയാണ്. പൊന്നാനിയിലെ തീരദേശ മേഖലയിലെ, പൊന്നാനിയിലെ എല്ലാ പ്രദേശത്തുള്ള ആളുകളെയും എസ്സി വിഭാഗക്കാരെയും കർഷകരെയും എല്ലാവരെയും ഈ നഗരസഭ അവഗണിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചാണ് ഞങ്ങൾ ഈ പ്രതിഷേധിച്ചിട്ടുള്ളത്.
മുനിസിപ്പൽ പ്രസിഡന്റ് കുഞ്ഞുമുഹമ്മദ് കടവനാട്, റഫീഖ് തറയിൽ, ഫർഹാൻ BM, U Muneeb, UK Amanulla, C Gangadharan, Ayisha Abdu, Rashid Nalakath, Ismail KM, M Fazalurahman, Ilyas Musa, Jabir Pallikkadavu തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഹിലാൽ പബ്ലിക് സ്കൂൾ, പൊന്നാനി.